Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. അനധികൃത കുടിയേറ്റക്കാരെന്ന് മുദ്രകുത്തി ഇന്ത്യക്കാരെ അമേരിക്കയിൽ നിന്നും കയറ്റിയയക്കുമ്പോൾ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. അമേരിക്കയിൽ മതിയായ രേഖകളില്ലാതെ താമസിക്കുന്നവരെയെല്ലാം അനധികൃത കുടിയേറ്റക്കാരായാണ് കണക്കാക്കുക. ഇവരെ കണ്ടെത്തി കയ്യിലും കാലിലും വിലങ്ങിട്ട് സൈനിക വിമാനത്തിൽ കയറ്റി അയക്കുകയാണ്. തങ്ങളുടെ പൗരന്മാരെ തിരിച്ചെത്തിക്കാൻ സംവിധാനം ഉണ്ടാക്കാമെന്ന് ഇന്ത്യ അറിയിച്ചിട്ടും അമേരിക്കയുടെ സൈനിക വിമാനത്തിൽ അവരെ അയക്കുകയായിരുന്നു. മറ്റ് രാജ്യങ്ങൾ അവരുടെ എയർ സ്പേസിൽ പോലും അനുവദിക്കാത്ത സൈനിക വിമാനത്തിന് ഇന്ത്യ എങ്ങനെ അനുമതി നൽകിയെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ചോദ്യം. എന്നാൽ അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തുന്നത് ആദ്യ സംഭവമല്ലെന്ന് കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വ്യക്തമാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഒൻപത് മുതൽ അമേരിക്ക അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തുന്നുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ യു എസ് നാടുകടത്തുന്നവരെ വിലങ്ങണിയിക്കാറുമുണ്ട്. സ്ത്രീകളെയും കുട്ടികളെയും വിലങ്ങിട്ടിരുന്നില്ലെന്നും വിദേശകാര്യമന്ത്രി ജയശങ്കർ പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഏറ്റവും കൂടുതൽ പേരെ നാടുകടത്തിയത്. രണ്ടായിരത്തി നാൽപ്പത്തിരണ്ട് പേരെയാണ് ആ വർഷം നാടുകടത്തിയതെന്ന് കേന്ദ്രമന്ത്രി ജയശങ്കർ വ്യക്തമാക്കി. അതായത് ട്രംപ് അധികാരത്തിൽ വരുന്നതിന് മുൻപും ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് കുടിയേറ്റക്കാരെ ഇത്തരത്തിൽ നാടുകടത്തിയിരുന്നു. രാജ്യസഭയിൽ പ്രസ്താവന നടത്തുകയായിരുന്നു അദ്ദേഹം. അമേരിക്കയുടെ നാടുകടത്തൽ സംഘടിപ്പിക്കുന്നതും നടപ്പിലാക്കുന്നതും ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് അതോറിറ്റിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പ്രാബല്യത്തിൽ വന്ന I C E ഉപയോഗിക്കുന്ന വിമാനങ്ങൾ വഴിയുള്ള നാടുകടത്തലിന് മാർഗനിർദ്ദേശങ്ങൾ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. സ്ത്രീകളെയും കുട്ടികളെയും ഒരു തരത്തിലും നിയന്ത്രിക്കില്ലെന്ന് I C E അറിയിച്ചിട്ടുണ്ടെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. അമേരിക്ക കയറ്റിവിട്ട കുടിയേറ്റക്കാരുടെ കണക്കുകളും വിദേശകാര്യമന്ത്രി പുറത്തുവിട്ടു. നാടുകടത്താൻ ഏത് വിമാനവും ഉപയോഗിക്കുവാൻ യു എസിന് അവകാശമുണ്ട്. നാടുകടത്തലുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അമേരിക്ക ഇന്ത്യൻ സർക്കാരിനെ അറിയിച്ചിരുന്നു. നാടുകടത്തപ്പെട്ടവർ പലരും കോൺസുലർ സഹായം തേടിയിരുന്നില്ല. നൂറ്റിനാല് പേരുടെ കാര്യത്തിൽ ഇന്ത്യൻ എംബസിക്ക് ഇടപെടാൻ കഴിഞ്ഞില്ല. ഇവർ എങ്ങനെ അമേരിക്കയിൽ നിയമവിരുദ്ധമായി എത്തിയെന്ന് അന്വേഷിക്കും. വിദ്യാർത്ഥികളുടെ വിസ അമേരിക്ക റദ്ദാക്കില്ലെന്നും കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ രാജ്യസഭയിൽ വ്യക്തമാക്കി. ഇതിനിടെ സൈബർ ലോകത്തൊരു ചിത്രം വ്യാപകമായി പ്രചരിക്കുകയാണ്. കാലുകൾ ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ട സ്ത്രീകളും പുരുഷന്മാരുമടങ്ങുന്ന സംഘം എയർപോർട്ടിലിരിക്കുന്ന ചിത്രമാണ് പ്രചരിച്ചത്. ഇന്ത്യക്കാരെ നാടുകടത്തിയതിന്റെ ദൃശ്യങ്ങളെന്ന പേരിലാണ് ചിത്രം പ്രചരിക്കുന്നത്. ട്രംപും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിലുള്ള സൗഹൃദത്തെ വിമർശിച്ചാണ് ചിത്രം പ്രചരിക്കുന്നത്. മോദിയുടെ സുഹൃത്തായിരുന്നിട്ടും ട്രംപ് ഇന്ത്യക്കാരെ കൈകാലുകൾ ബന്ധിച്ചാണ് നാടുകടത്തിയതെന്ന പ്രചാരണം ഈ ചിത്രത്തോടൊപ്പം വ്യാപകമായി. എന്നാൽ ഇത് വാസ്തവ വിരുദ്ധമായ പ്രചാരണമാണെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഈ ചിത്രത്തിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് Press Information Bureau fact check നടത്തി കണ്ടെത്തിയിരിക്കുകയാണ്. ഈ ചിത്രങ്ങൾ ഇന്ത്യക്കാരുമായി ബന്ധപ്പെട്ടതല്ലെന്നും ജനുവരി മുപ്പതിന് അമേരിക്കയിൽ നിന്ന് ഗ്വാട്ടിമാലയിലേക്ക് നാടുകടത്തപ്പെട്ട എൺപത് കുടിയേറ്റക്കാരെയാണ് ചിത്രത്തിൽ കാണുന്നതെന്നുമാണ് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ കണ്ടെത്തൽ. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.